സ്തുതിക്കുന്നു. എന്നെ കേൾക്കുന്ന എല്ലാ അഭിഷക്തന്മാർക്കും കർത്താവിൻ്റെ നാമത്തിലുള്ള സ്നേഹവും ക്രിസ്തീയ വന്ദനവും അറിയിക്കുന്നു. ദൈവം നിങ്ങളെല്ലാവരെയും ധാരാളമായി ധാരാളമായി അനുഗ്രഹിക്കട്ടെ. അല്പനിമിഷം ധ്യാനിപ്പാനായി ഈ പ്രഭാതത്തിൽ സങ്കീർത്തനങ്ങളുടെ പുസ്തകം ഒൻപതാമത്തെ അധ്യായം അതിൻ്റെ ഒന്നാമത്തെ വാക്യം. ഞാൻ പൂർണ്ണ ഹൃദയത്തോടെ യഹോവയെ സ്തുതിക്കും, നിന്റെ അത്ഭുതങ്ങളെ ഒക്കെയും ഞാൻ വർണ്ണിക്കും. നമുക്കറിയാം, ദാവീദിൻ്റെ ഒരു സങ്കീർത്തനമാണ്, വളരെ അനുഗ്രഹിക്കപ്പെട്ട ഒരു സങ്കീർത്തനമാണ്. ഇവിടെ ദാവീദ് പറയുന്നു, ഞാൻ പൂർണ്ണ ഹൃദയത്തോടെ യഹോവയെ സ്തുതിക്കും. Praise the Lord. ഇന്ന് ഈ പ്രഭാതത്തിൽ എനിക്ക് ദൈവാത്മാവിൽ എന്നെ കേൾക്കുന്ന ദൈവഭക്തന്മാരോടും ദൈവഭക്തന്മാരോടും പറയേണ്ട ഒറ്റ കാര്യം, പൂർണ്ണ ഹൃദയത്തോടെ, അല്പം പോലും ആമേൻ വിടകില്ലാതെ, അല്പം പോലും ശുഷിരമില്ലാതെ പൂർണ്ണമായും ദൈവത്തിൻ്റെ കരങ്ങളിലേക്ക് ഏൽപ്പിക്കപ്പെടുവാനാണ് ഇന്ന് പകലിൽ ദൈവാത്മാവ് എന്നോട് ആലോചന പറയാൻ പറയുന്നത്. സ്തോത്രം. ചിലപ്പോഴൊക്കെ ചില പ്രതിസന്ധികൾ വരുമ്പോൾ പതറിപ്പോകുന്ന ആമേൻ വ്യക്തികളാണ് പലരും. ചില പ്രയാസങ്ങൾ വരുമ്പോൾ ഏലിയാവ് ആമേൻ ഒരു ഇസബേലിൻ്റെ മുൻപിൽ താൻ മരിക്കാൻ വരെ തീരുമാനമെടുക്കുന്നതായി നമുക്ക് കാണാൻ കഴിയുന്നു. നിസ്സാരമായ ദൈവം പറഞ്ഞിട്ടാണ് ഏലിയാവ് ആഹാബിൻ്റെ കൊട്ടാരത്തിൽ കയറി ചെല്ലുന്നത്. അപ്പോൾ നിസ്സാരമായ ഒരു പ്രയാസം ജീവിതത്തിൽ കടന്നു വന്ന് നിന്നെ കൊന്നുകളയും എന്ന് പറഞ്ഞപ്പോൾ ദൈവത്തോട് താൻ പറയുക, ഞാൻ പിതാക്കന്മാരെക്കാളും ഒട്ടും ശ്രേഷ്ഠനല്ല, അതുകൊണ്ട് എൻ്റെ പ്രാണനെ അവിടെ നിന്ന് എടുക്കണം എന്ന് പറഞ്ഞ് മരിക്കാനായി കിടക്കുന്നത് നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ ആ പ്രതിസന്ധിയിൽ കൂടെയൊക്കെ കടന്നു പോയിക്കൊണ്ടിരിക്കുന്ന ജനത്തെ നോക്കി ദൈവാത്മാവെന്ന് പകൽക്കാലം പറയുന്നു. Praise the Lord. ദാവീദ് ഇവിടെ പറയുക, ഞാൻ പൂർണ്ണ ഹൃദയത്തോടെ പൂർണ്ണമായും ദൈവത്തിൽ നിന്ന് ഏൽപ്പിച്ചു കൊടുത്തേ. ഈ പ്രഭാതത്തിൽ, ഈ മാസത്തിൻ്റെ രണ്ടാമത്തെ ദിവസം പൂർണ്ണമായും ആമേൻ. അതാണ് ശദ്രക്ക് മേശക്ക് അബേദ്നെഗോവും പറഞ്ഞത്, ഞങ്ങളുടെ ദൈവം എരിയുന്ന തീച്ചൂളയിൽ നിന്ന് ഞങ്ങളെ വിടുവിച്ചാലും പറഞ്ഞേ വിടുവിച്ചില്ലെങ്കിലും ആമേൻ ഞങ്ങൾ ഈ ബിംബത്തെ എന്ത് ചെയ്യത്തില്ല, നമസ്കരിക്കത്തില്ല. അതാണ് തീരുമാനം, പൂർണ്ണമായൊരു തീരുമാനം. Praise the Lord. യേശു അതാ പറഞ്ഞത്, കടുകുമണിയോളം വിശ്വാസമുണ്ടെങ്കിൽ ഈ മലയോട് നീങ്ങിപ്പോകാൻ പറഞ്ഞാൽ ഇത് നീങ്ങി സമുദ്രത്തിലേക്ക് വീഴും. Praise the Lord. അപ്പൊ ചെറിയ വിശ്വാസം വരെ വലിയ അത്ഭുതങ്ങൾക്ക് കാരണമായി തീരുമെങ്കിൽ ഇന്ന് പകലിൽ എന്നെ കേൾക്കുന്ന എല്ലാ അഭിഷക്തന്മാരോടും സ്നേഹത്തോടെ പറയട്ടെ, നിൽക്ക്, വിളിച്ചിറക്കിയ ദൈവമാണെങ്കിൽ നടത്താനും പുലർത്താനും ദൈവം സർവശക്തനാണ്. അല്പം ഞെരുക്കങ്ങളും ചില പ്രയാസങ്ങളും ആമേൻ, ചിലരൊക്കെ വെല്ലുവിളികളും ആമേൻ തകർത്ത് കളയാനുള്ള ആമേൻ ആ വിഷയങ്ങളൊക്കെ മുമ്പിൽ വരുമ്പോഴും ആമേൻ കർത്താവിനെ വിട്ട് ഇടത്തോട്ടോ വലത്തോട്ടോ മാറാതെ ആമേൻ ദൈവം ഏൽപ്പിച്ചത് വിശ്വസ്തയോടെ ചെയ്യാൻ ഞാനും നിങ്ങളും തയ്യാറാകുമ്പോഴാ അവിടെ ഒരു ദൈവപ്രവൃത്തി വെളിപ്പെടുത്തുന്നത്. ദൈവകുഞ്ഞെ, അടുത്ത് പറയുന്നത്, നിന്റെ അത്ഭുതങ്ങളെയൊക്കെയും ഞാൻ വർണ്ണിക്കും. ആമേൻ. ദൈവത്തിൽ ചെയ്ത അത്ഭുതങ്ങളെ ഒന്നൊന്നായി വിവരിക്കാൻ തുടങ്ങിയാൽ ദാവീദിന് ഈ എഴുപത്തിമൂന്ന് സങ്കീർത്തനം ദാവീദിനെ കൂടെ ദൈവം എഴുതിച്ചു. ഈ എഴുപത്തിമൂന്ന് സങ്കീർത്തനത്തിലും തികയത്തില്ല ദൈവം ദാവീദിന് ചെയ്ത അത്ഭുതങ്ങൾ. സ്തോത്രം. ആദ്യത്തെ അത്ഭുതമാണ് കാട്ടിൽ കിടന്നവനെ കഴുകിയെടുത്ത് രാജസന്നിധിയിൽ കൊണ്ടുവന്നത്. രണ്ടാമത്തെ അത്ഭുതമാണ് തൻ്റെ പഴയ തുണിയെ, കുപ്പായത്തെ മാറ്റി രാജവസ്ത്രം ധരിപ്പിച്ചത്. മൂന്നാമത്തെ അത്ഭുതമാണ് താൻ ഇരുന്ന സ്ഥലത്ത് നിന്ന് രാജകസേര ദൈവം കൊടുത്തത്. ആമേൻ. അടുത്ത അത്ഭുതമാണ് തൻ്റെ കയ്യിലിരുന്ന ഉണങ്ങിയ വടിയെ മാറ്റിയിട്ട് പൊൻചെങ്കോൽ കൊടുത്ത ദൈവം. അടുത്ത അത്ഭുതമാണ് പഴയ തുരുത്തി മാറ്റി പുതിയ സ്വർണ്ണ തുരുത്തി കൊടുത്ത ദൈവം. അങ്ങനെ പറഞ്ഞാൽ അത്ഭുതങ്ങളെക്കുറിച്ച് വർണ്ണിപ്പാനായുണ്ട്. ഇന്ന് പകലിൽ ഒരത്ഭുതത്തിന് വേണ്ടി കാത്തിരിക്കുന്ന ദൈവകുഞ്ഞെ, നിന്റെ ജീവിതത്തിൽ സർവശക്തനായ ദൈവം ഇന്ന് പകലിൽ അത്ഭുതം ചെയ്യാതെ ഇരിക്കത്തില്ല. Praise the Lord. Hallelujah. നിന്റെ ജീവിതത്തിൽ നീ പ്രതീക്ഷിച്ചിരിക്കുന്ന വിഷയങ്ങൾക്ക് ചിലപ്പോ കാലതാമസം വന്നേക്കാം. ആമേൻ. അതല്ലേ പ്രവാചകൻ പറഞ്ഞത്, ദർശനത്തിന് ഒരു അവധി വച്ചിട്ടുണ്ട്. ആമേൻ. അതിനായി നീ കാത്തിരിക്ക, സമയം തെറ്റുകയുമില്ല. അടുത്ത പ്രവാചകൻ പറയുന്ന വാക്കിതാണ്, ആമേൻ, അത് വൈകിയാലും അത് വരും, അതിനായി നീ കാത്തിരിക്കുക, താമസിക്കുകയുമില്ല. സ്തോത്രം. ചിലത് താമസിച്ചത് കൊണ്ട് ആമേൻ നീ മിണ്ടാതിരിക്കണ്ട, എണീറ്റ് പോകണ്ട, അവിടെ ഇരിക്ക്. നിന്നെ മാനിക്കാമെന്ന് കർത്താവ് പറഞ്ഞെങ്കിൽ ഉറപ്പായിട്ടും നിന്നെ മാനിക്കുന്ന ഒരു ദൈവം ഇന്ന് പകലിൽ നിങ്ങളുടെ മധ്യേ ഇറങ്ങി വന്നിട്ടുണ്ട്. ഞാൻ ഇന്ന് പകൽക്കാലം വെളിപ്പാട് കാണുക. ചിലരൊക്കെ ഒരു അത്ഭുതത്തിന് വേണ്ടി ആമേ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്നതായി ദൈവാത്മാവിനെ കണ്ട് ദൈവം നിന്നോടാ ദൈവം പറയുന്നേ, നിന്നോടാ പറയുന്നേ, നിന്റെ ഈ പ്രതിസന്ധികൾ കണ്ട് നീ ഭാരപ്പെടണ്ട. ദൈവം നിന്നെ ചില മേഖലയിലേക്ക് ഉറ ഉയർത്താൻ വേണ്ടിയാ.
ആമേൻ ചില ഞെരുക്കങ്ങളെല്ലാം കൊണ്ടിടുന്നത്. ആമേൻ. അവിടെയും നമുക്ക് പറയാൻ കഴിയും, കരയുന്ന കാക്കക്കുഞ്ഞിനും കാട്ടിലെ മൃഗങ്ങൾക്കും അതതിൻ്റെ ആഹാരത്തെ കൊടുക്കുന്ന സർവശക്തനായ ദൈവം നിന്റെ വിഷയത്തിലും ഇന്ന് പകലിൽ പ്രവർത്തിപ്പാൻ ദൈവം സർവശക്തനാണ്. ഈ പകലിൽ എത്ര പേർക്ക് പറയാൻ കഴിയും, എൻ്റെ കർത്താവ് ആമേൻ അത്ഭുതങ്ങളുടെ ദൈവമാണ്. Praise the Lord. അതുകൊണ്ടല്ലേ ദാവീദിന്റെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ ദൈവം ചെയ്തത്. Praise the Lord. അതുകൊണ്ടല്ലേ ആമേൻ മല്ലനായ ഗോലിയാത്തിനെ ആമേൻ സ്തോത്രം ഒറ്റ അടിക്ക് താഴെയിട്ടത്. ആമേൻ. അതുകൊണ്ടല്ലേ ശൗൽ നോക്കി നിൽക്കുമ്പോൾ, ആമേൻ മറ്റ് ഇതര ജനങ്ങൾ നോക്കി നിൽക്കുമ്പോൾ രാജസന്നിധിയിലേക്ക് ആമേൻ ദൈവം കൊണ്ടുവന്നത്. ഇന്ന് പകലിൽ അത് മാത്രവുമല്ല, ആരോഗ്യവും ബലവുമുള്ള ജ്യേഷ്ഠന്മാർ നിൽക്കുമ്പോൾ, നല്ല വിദ്യാഭ്യാസമുള്ളവർ നിൽക്കുമ്പോൾ, നല്ല ശക്തന്മാരായ ഒരു കുടുംബത്തിനകത്തിരിക്കുമ്പോൾ അവരെല്ലാം മാറ്റി നിർത്തി ആമേൻ അടുത്തൊരുത്തനെ അവരുടെ മുമ്പിൽ കഴുകിയെടുത്ത ഒരു ദൈവമുണ്ട്. ദൈവ പൈതലേ, ഇതിനകത്ത് ദൈവാത്മാവ് ഒരു ആലോചന പറയിക്കട്ടെ. ഈ ഭൂമിയിൽ നിനക്കൊരു സർട്ടിഫിക്കറ്റും ഇല്ലെങ്കിലും, ഈ ഭൂമിയിൽ നിനക്കൊരു ഐഡന്റിറ്റി ഇല്ലെങ്കിലും, നിന്റെ വീട്ടുകാർ നിഷേധിച്ചെങ്കിൽ ദൈവം പറയുന്നു, ഇല്ല, ഞാൻ നിനക്ക് തരേണ്ടതെല്ലാം ഈ ഭൂപരപ്പിൽ തന്ന് നിന്നെ മാനിക്കുന്ന ദൈവമെന്ന് പറഞ്ഞാൽ ഇന്ന് പകലിൽ എത്ര പേർക്ക് സ്തോത്രം ചെയ്യാൻ പറ്റും? വീട്ടുകാർ വെറുക്കും, നാട്ടുകാർ വെറുക്കും, ജന്മം കൊടുത്ത മക്കൾ ചിലപ്പോൾ മിണ്ടിയില്ല എന്ന് വരും. ആമേൻ. അവർ നിന്റെ വാക്കുകൾ അഭിഷക്തനെ അവർ കേട്ടില്ല എന്ന് വരും, മറുതലിച്ചു പോകും. നീ അവിടെ ഒന്നും ഭാരപ്പെടരുത്. തലമുറ തന്ന ദൈവമാണെങ്കിൽ ആ കർത്താവിലേക്ക് തലമുറ ഏൽപ്പിച്ചു കൊടുക്ക്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് കഴിയും മുൻപേ നിന്റെ കൂടെ സഭയ്ക്കകത്തിരുന്ന് ആരാധിക്കുന്ന സുദിനം വേർ ആമേൻ പ്രൈസ് ലോർഡ്. അത് മുൻപിലേക്ക് ദൈവം തരാന്റെ സമയം അടുത്തിരിക്കുന്നു. Praise Lord. അതാ ഇവിടെ ദാവീദ് പറയുക, പ്രൈസ് ലോർഡ്, ആമേൻ, കർത്താവ് ചെയ്ത അത്ഭുതമൊക്കെ ഞാൻ വർണ്ണിക്കും. Praise Lord. കർത്താവിൻ്റെ ജീവിതത്തിൽ ചെയ്ത ആമേൻ ചെറുതും വലുതുമായ അത്ഭുതം എല്ലാം ഞാൻ വർണ്ണിക്കാൻ പോകുകയാ. ആ കർത്താവിലേക്ക് നമുക്ക് ഏൽപ്പിക്കാം. ഇവിടെ വായിച്ചത്, ഞാൻ പൂർണ്ണ ഹൃദയത്തോടെ യഹോവയെ സ്തുതിക്കും. ആമേൻ. അതാണ് ദൈവത്തിന് ആവശ്യം. ഒരു പൂർണ്ണത. സ്തോത്രത്തിൽ ഒരു പൂർണ്ണത ഉണ്ടാകണം, ആരാധനയിൽ ഒരു പൂർണ്ണത ഉണ്ടാകണം, വചനധ്യാനത്തിൽ ഒരു പൂർണ്ണത ഉണ്ടാകണം, ആമേൻ ഗാനം പാടുമ്പോൾ ഒരു പൂർണ്ണത ഉണ്ടാകണം, സാക്ഷ്യം പറയുമ്പോൾ ഒരു പൂർണ്ണത ഉണ്ടാകണം, ആമേൻ നീ യാത്ര ചെയ്യുമ്പോൾ ഒരു പൂർണ്ണത ഉണ്ടാകണം. എല്ലാ തലത്തിലും ഒരു പൂർണ്ണത നിന്റെ ജീവിതത്തിൽ നിറഞ്ഞു വരത്തക്കവണ്ണം കർത്താവിലേക്കൊന്ന് ഏൽപ്പിച്ചു കൊടുത്തേ പ്രാർത്ഥിക്കാം. പരിശുദ്ധനായ ദൈവമേ, സ്വർഗ്ഗ നല്ല പിതാവേ, അനുഗ്രഹിക്കപ്പെടുന്ന നല്ല പകലിനായി സ്തോത്രം. ദൈവം അനുഗ്രഹിക്കണം. ജനത്തെ പൊന്നുകരത്തിലേക്ക് ഏൽപ്പിക്കുന്നു. സ്വർഗം മാനിച്ചാട്ട് അത്ഭുതം ചെയ്യും. യേശുവിൻ അൻപുള്ള നാമത്തിൽ തന്നെ ആമേൻ. God bless you. ദൈവം നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ആമേൻ.